അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
തിരുവേഗപ്പുറ പാലത്തിൽ വിള്ളൽ വീണ സംഭവത്തിൽ സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് തിരുവേഗപ്പുറയിൽ സായാഹ്ന ധർണ നടത്തി. മൂന്ന് വർഷം മുൻപ് പാലത്തിൽ നടത്തിയ അറ്റകുറ്റപ്പണികളെക്കുറിച്ച് അന്വേഷിക്കണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കോടി രൂപ ചെലവഴിച്ചിട്ട് ഒരു പാലം അറ്റകുറ്റപ്പണി നടത്തിയിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ പാലം വീണ്ടും അടച്ചിടപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ എം എൽ എക്ക് ഒരു സ്വഭാവമുണ്ട്. അദ്ദേഹം താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നാട്ടിലുള്ള എല്ലാവരും അറിയണം എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കൈക്രിയകളാണ് ചെയ്യാറുള്ളത്. pattambi യിലെ റോഡ് പണി മണി റോഡ് പണിയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മൾ കണ്ടതാണ്. അമ്പത് മീറ്റർ ദൂരം കട്ടവിരിക്കുന്നതിന് വേണ്ടി ഒരു മാസക്കാലമാണ് pattambi യിൽ റോഡ് പൂർണ്ണമായി ഗതാഗതം തടസ്സപ്പെടുത്തിയത്. മാത്രമല്ല, അവിടെ പണികൾ വർക്കുകൾ ചെയ്യുന്നതിന്റെ ഭാഗമായി നിരന്തരമായി ഇടയ്ക്കിടെ ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇവിടെ ഈ പാലം രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഒരുപാട് പ്രാധാന്യമർഹിക്കുന്ന പാലമാണ്. ഒരുപാട് മനുഷ്യർ ദൈനംദിനം ഉപയോഗപ്പെടുത്തുന്ന പാലമാണ്. ഈ പാലം വലിയ അപകടാവസ്ഥയിലാണ്. ഇതിലൂടെ ഭാരവാഹനങ്ങൾക്ക് പോവാൻ കഴിയില്ല എന്ന് പ്രാഥമികമായ പരിശോധനയിൽ തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വിദഗ്ധമായ വിശദമായ പരിശോധനകളിലേക്ക് പോയാൽ ഈ ചെറുകിട വാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയുമോ എന്ന് പറയാൻ കഴിയാത്ത വിധമാണ്. വിദഗ്ധമായ പരിശോധനയ്ക്ക് ഈ നിമിഷം വരെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്ത് നിന്ന് ആളുകൾ എത്തിയിട്ടില്ല എന്നത് ഈ സംസ്ഥാനം ഭരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ വലിയ വീഴ്ചയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
വി പി എം ഇഹ്സാൻ അധ്യക്ഷത വഹിച്ചു. എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ എം ഷെഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. V Hussainkutty, T Haneefa, T K Shebeer, K T Shaheer, Mustafa, C K M Suhail, P Shuhaib തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.